അപ്രതീക്ഷിത വിയോഗ വാർത്ത. പ്രിയ കലാകാരൻ അന്തരിച്ചു. നിരവധി ആൽബം ഗാനങ്ങളും കവിതകളും രചിച്ച പ്രിയ കലാകാരൻ ബാലചന്ദ്രനാണ് അന്തരിച്ചത്. കണ്ണൂർ അഴീക്കോട് സ്വദേശിയായ ബാലചന്ദ്രൻ ഷാർജയിൽ വെച്ചാണ് അന്തരിച്ചത്. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ബാലചന്ദ്രൻ ഷാർജയിലാണ്. നാൽപ്പത്തിയെട്ട് വർഷം ഷാർജ റൂളേഴ്സ് ഓഫീസിൽ ജോലി ചെയ്തു. അഞ്ചോളം പുസ്തകങ്ങളും പ്രിയ കലാകാരൻ എഴുതിയിട്ടുണ്ട്. ബാലചന്ദ്രന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.